പറ സൗദ.
എന്താ?
അമ്പടി ചിരിക്കുന്നോ? അല്ല, രണ്ടാളും പാടെയാണോ വന്നേ? പറ സൗദ. അമ്പടി, നീ കളറാണ്. അതെ.
പറ സൗദ.
അമ്പടാ പോടാ.
ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയ പ്രാങ്ക് വീഡിയോസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സ്ട്രേഞ്ചേഴ്സുകൾ എടുത്തു പോയിട്ട് ഒരു അടിപൊളി പ്രാങ്കാണ് ഉദ്ദേശിക്കുന്നത്. എന്താ പ്രാങ്ക് എന്താന്ന് വെച്ചാൽ, നമ്മൾ സ്ട്രേഞ്ചേഴ്സുകൾ എടുത്തെത്തിയിട്ട്, ഇന്നിപ്പോൾ ഞാൻ ഹൈലൈറ്റ് മാളിലാണ് ഉള്ളത്. ഹൈലൈറ്റ് മാളിൻ്റെ പുറത്തുനിന്നാണ് നമ്മൾ പ്രാങ്ക് വരുന്നത്. എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സ്ട്രേഞ്ചേഴ്സുകൾ എടുത്തെത്തിയിട്ട് കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ ചോദിക്കുമ്പോൾ പറ സൗദാന്ന് ഇങ്ങനെ പറയും. അങ്ങനെ ഒരു ചെറിയൊരു ഒരു കോമഡി റിയാക്ഷനാണ് നമ്മൾ ക്യാമറയിൽ കാണിക്കാൻ പോണത്. അപ്പോൾ എങ്ങനെ ഉണ്ടാവും അറിയില്ല. ഇന്നിപ്പോൾ ദാ നമ്മളെ ഹൈലൈറ്റ് മാള്, കാലിക്കറ്റ് ഹൈലൈറ്റ് മാളിൻ്റെ മുന്നിൽ നിന്നാണ് ഇൻട്രോ എടുത്തത്. ഇന്നിപ്പോൾ നമ്മൾ ഹൈലൈറ്റ് മാളിൽ വന്നപ്പോൾ ഒരു പ്രത്യേക ഒരു കാറ് കാണാൻ പറ്റി. ഇവർ ആ കാറ് മൊത്തത്തിൽ കാണിച്ചു തരും. ആദ്യം നമ്മൾ അതിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കാം. കാറ് മൊത്തത്തിലൊന്ന് കാണിച്ചു. ഗായ്സ്, നമ്മളിപ്പോ കാറിലാണുള്ളത്. ഒരു വലിയ കാറാണ്, ഫുള്ള് വെറൈറ്റി മോഡല്, ഒരു രക്ഷയില്ല സീന്. ഗായ്സ്, ഒരു ഒരു കാര്യം, ഒരു ഗായ്സ്, ചാവി ഞാൻ എടുത്തില്ല, ചാവി വീട്ടിൽ വെച്ച് മറന്നുപോയതാണ്. ഇത് തുറക്കാൻ പറ്റുന്നില്ല. എന്നാ ഇറങ്ങണ്ട, അവിടെ ഇരുന്നോ. ഗായ്സ്, അങ്ങനെ നമ്മൾ ഈ കാറിന്ന് ഇറങ്ങി. ഹലോ, ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നാ.
ഹായ്.
ഏ എന്റെ സൗദ അതിൻ്റെ ഉള്ളിൽ കുടുങ്ങി കിടക്കുന്നുണ്ട്.
ആ
അപ്പൊ സൗദയെ പുറത്തെടുക്കാൻ നിങ്ങൾക്ക് എന്നെ സഹായിക്കാൻ പറ്റുമോ? പറ സൗദ, പറ സൗദ.
എന്താ
അമ്പടി ചിരിക്കുന്നോ?
എന്താണ് പറ്റിയേ?
ഹലോ ഗൈസ്, ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നാ.
ഹായ്.
ഹൈലൈറ്റ് മാളിൽ ഒറ്റക്കാണോ അല്ല രണ്ടാളും പാടെയാണോ വന്നേ? പറ സൗദ, പറ.
ആ ഒറ്റക്ക് വന്നു. ആ ഒറ്റക്ക് വന്നു.
ഒറ്റക്കോ? അപ്പൊ ഇതാരാ, പ്രേതോ?
അല്ല അല്ല, ആ ഫ്രണ്ട് ഉണ്ട്.
ഫ്രണ്ട് ഉണ്ട്. ഓക്കെ, എന്നാ ഫ്രണ്ടിൻ്റെ അടുത്ത് പോവോ, ഒരു കാര്യം പറയാനാ. ഹലോ ഫ്രണ്ടേ, ഫ്രണ്ടേ, ഫ്രണ്ടേ.
ഹലോ, ഹൈലൈറ്റ് മാളില് വെറുതെ ഇരിക്കാൻ വേണ്ടി വന്നാണോ?
അല്ല, ഷോപ്പ് ചെയ്യാൻ വേണ്ടി വന്നത്. നിങ്ങൾ വെറുതെ ഇരിക്കാനാ വരാറ്?
ഓഫ് സീനെ അമ്പടി, നീ കളറാണ്. അതെ
പറ സൗദ.
അമ്പടാ പോടാ.
അങ്ങനെ ലൈറ്റൊക്കെ പോയി തുടങ്ങി. നമ്മളെ വ്ളോഗ് പ്രാങ്ക് അവസാനിക്കാൻ പോവാണ്. ലൈറ്റൊക്കെ പോയി തുടങ്ങി, പ്രാങ്ക് അവസാനിക്കാൻ പോവാണ്. മാക്സിമം ലൈക്ക് അടിക്കണേ. അപ്പൊ ഗൈസ്, ഇവിടെ തന്നെ ലാസ്റ്റായിട്ട് ഒരാൾ ഇരിക്കുന്നുണ്ട്. ഹായ് ഗൈസ്, പേരെന്താ?
അഞ്ചു. മേഘ്ന.
നിങ്ങൾ കുറേ നേരമായി ഇവിടെ കാത്തിരിക്കുന്നേ എന്നെ?
ആര്? അല്ല, ആരെയും കാത്തിരുന്നില്ല.
ഏ
ഞങ്ങള് ഹൈലൈറ്റ് മോഡ് ഒന്ന് കാണാൻ വന്നതാ.
ഞാൻ നിങ്ങളെ റോൾ മോഡലാണ്.
ആണോ?
ആ
എപ്പോ തൊട്ട്?
ഇന്നലെ കാര്യം ശരിക്കും.
അതെ അതെ.
ഓക്കെ, അപ്പോ നമ്മൾക്ക് എന്നാൽ ഒരു ഇവിടെ പോയാലോ?
എവിടെ എവിടെ പോണ്ട?
എവിടെ പോവാ? ഐസ്ക്രീമൊക്കെ വാങ്ങിത്തരാം.
വേണ്ട വേണ്ട, മധുരം കഴിക്കില്ല.
വേണ്ട, മധുരം കഴിക്കൂല
ജിമ്മിലൊക്കെ പോയി ഫിറ്റാണ്.
ജിമ്മിലൊക്കെ പോയി ഫിറ്റ് ആവാനുള്ള.
ആണ്. ഓക്കെ, ജിമ്മിൽ എങ്ങനെയാ നിങ്ങൾ പോകുന്നത്? എന്തൊക്കെ കാല് കൊണ്ട് നടന്നു പോകും?
എന്നാ കാലും കൊണ്ട് നടന്നു പോവും.
ഓക്കെ ഓക്കെ, എന്താ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുന്നത്? അല്ല, രണ്ടാളും പാടെ ഇരിക്കുന്നത്.
രണ്ടാളുണ്ട്, ഒറ്റയ്ക്കല്ല.
രണ്ടാളും ഇരിക്കുന്നുണ്ട്. ഞാൻ അവിടുന്ന് ഇങ്ങനെ വരുമ്പോ പെട്ടെന്ന് ഒരു ചുവപ്പ് ഡ്രസ്സ് ഇട്ടപ്പോ കണ്ണിലേക്ക് കുത്തി കയറി.
ബ്രാൻഡൊക്കെ കൂടുതൽ, അത് കാരണമായിരിക്കും പെട്ടെന്ന് കണ്ണി കയറിയ.
ആണല്ലേ? ഓക്കെ, അപ്പോ അന്നെ കൺ കൺ
എന്റെ കണ്ടില്ലല്ലേ? വേണ്ട, അങ്ങോട്ട് അങ്ങോട്ട്.
സീനൊന്നുമില്ല, ഞാൻ ചെറുത് കണ്ടിന്യൂ, സങ്കടപ്പെടണ്ട, കണ്ടിന്യൂ. ഞങ്ങള് രണ്ടാളി കണ്ടാണ് മീതൊക്കെ ഇവിടെ ബുക്കും. അപ്പോ ഇങ്ങനെ ചിരിച്ചു കഴിഞ്ഞാൽ സീനാട്ടോ. ഏ എന്താന്ന് വെച്ചാല് ഓരോ ദിവസവും ഒരു ഒരു അമ്പത് ശതമാനം ചിരിച്ചാൽ മതി.
അതെ അതെ.
അമ്പത് ശതമാനം നമ്മൾ ആലോചിച്ചിരിക്കണം. അപ്പം നീ എന്തൊക്കെ ആലോചിക്കാൻ പോണേ ഭാവിയിൽ?
ഞാൻ ഇത് തന്നെ ഒന്നും കൂടെ ആലോചിക്കും.
ഓക്കെ ആണല്ലേ?
ഞാൻ ചേട്ടനെ കുറിച്ച് ആലോചിച്ചിരിക്കും.
ഓക്കെ, ഞാനിപ്പോ എവിടുന്നാ വന്നല്ലേ? ഓക്കെ,
ഗ്ലാസ് ഒക്കെ
ഗ്ലാസ് ഒക്കെ സൂപ്പറാ. ഓക്കെ മോനെ, ഇത്രയൊന്നും പൊക്കി അടിക്കൊന്നും വേണ്ട. ഓക്കെ, അപ്പോ ഇതില് ആർക്കാണ് പാട്ട് പാടാൻ അറിയാം? പറ സൗദ.
ഇവള് കൊയറിലൊക്കെ നല്ലോണം പാട്ട് പാടുന്ന കുട്ടിയാണ്.
ആ
ഇവളില്ലെങ്കിൽ അവിടെ കൊയർ നടക്കൂല.
ആണ്. കൊയറോ?
കൊയർ മീൻസ് നമ്മുടെ ചർച്ചിലെ ഗ്രൂപ്പായിട്ടുള്ള സോങ് ഇല്ലേ ആരാധനക്ക്?
ചർച്ച്. ഓക്കെ, ക്രിസ്ത്യനാ
ആ, അവളും ക്രിസ്ത്യനാ, ഞാനും ക്രിസ്ത്യനാ.
യാ
ആണല്ലേ? ഓക്കെ, അങ്ങനെയാന്ന് വെച്ചാൽ ജസ്റ്റ് ഞാൻ വേറൊരു കാര്യം ചോദിക്കാൻ പോവാ. ഔട്ട്ഫിറ്റിൻ്റെ മറ്റേ വെറുത്തില്ലേ, ഡ്രസ്സിൻ്റെ വില മലയാളത്തിൽ പറയുകയാണെങ്കിൽ.
ആ ആ
ഓക്കെ, അപ്പോൾ ചുവപ്പ് ചുരിദാറിന് എത്ര?
ചുരിദാറല്ല, ഇത് ടോപ്പാണ്, ജീൻസും ടോപ്പും.
ഏ ടോപ്പാണോ?
ഞാൻ ആക്ച്വലി ടോപ്പ് ട്രെൻഡ്സീന്ന്, മാക്സീന്ന്, അങ്ങനെ ബ്രാൻഡഡ് സാധനം മാത്രമേ വാങ്ങാം.
ടോപ്പിന് എത്ര? ആ ഓക്കെ, വില മാത്രം പറഞ്ഞാൽ മതി.
വില എന്ന് പറയുമ്പോൾ ഇതിന് some three nine nine some nine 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 മൂന്ന് നയൻ അല്ല, മൂന്ന് ഒമ്പത് ഒമ്പത് ഒമ്പത്.
Three nine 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 അപ്പൊ നാന്നൂറ്. ഏ അപ്പൊ നാലായിരോ?
അതന്നെ ഏകദേശം ഒരു രൂപ കുറവ്.
ഇഞ്ചിയോ മോനെ, നാലായിരം ഉറുപ്പ്യന്റെ ഡ്രസ്സോ?
അത് ഈ വള്ളിക്ക് മാത്രം പതിനായിരം.
തള്ളിയതല്ലേ?
അല്ല, സത്യം.
ആണ്. ഇത് ഇന്നലെ കൂടി ഞാൻ അവിടെ തൂക്കിയിട്ട് കണ്ടിട്ടുള്ളൂ എസ് എം സ്ട്രീറ്റില്.
അല്ല, സത്യമായിട്ടും.
എസ് എം സ്ട്രീറ്റിലുണ്ട്.
അല്ല, ഞാൻ വേണ്ട ട്രെൻഡ്സിന്റെ റെഫറൻസ് നമ്പർ തരാം വള്ളിക്ക്.
വേണ്ട, അത്രക്ക് വേണ്ട. എന്നാ ആയിക്കോട്ടെ, നാലായിരം റുപ്യ.
അതെ,
അപ്പൊ ഇനി ഷൂവിനൊക്കെ എത്ര വില?
ഷൂ എന്ന് പറയുമ്പോ ഇത് പല പല സൈസുകളുണ്ട് എന്റെ, പല പല കളറ്.
ആ ആ
ഇതാണ് ഏറ്റവും കൂടിയ, കുറച്ച് ചെളി.
ഷൂ കണ്ടോട്ടെ, വില പറയണതിന് മുന്നേ വല്ല വൺ ലാക്ക് എന്നൊക്കെ പറഞ്ഞാലോ?
അതെ, അതിന് just five thousand nine hundred and ninety nine ഉള്ളൂ.
Five thousand.
അതെ, just.
Okay, മതി മതി മതി. അപ്പോൾ ഇനി ഇവിടെ ഒന്ന് ചോദിച്ചു നോക്കട്ടെ.
അതെ, വേണ്ട, അത് മതി, അത് മതി, അത് മതി.
അത് മതി, നിങ്ങളിത് മൊത്തത്തിൽ പറഞ്ഞാൽ മതി.
ഈ ബാഗ് അറിയോ എത്രയുടെയാണ്?
ബാഗ് എത്ര
കമ്പനി ബാഗാ.
ആണ്? അമ്പടി സീന്. നിങ്ങൾ സീൻ ആൾക്കാരല്ലേ?
ചേട്ടൻ്റെ ഈ ടോപ്പിന് എത്രയാ?
ഇന്ത്യനോ?
ഷർട്ട്
ഓക്കെ, ഞാൻ പറഞ്ഞുതരാം. കുറച്ചങ്ങോട്ട് നീങ്ങൂ, പറയാ. ഗൈസ്, നമ്മളൊക്കെ പറഞ്ഞു കൊടുക്കാൻ പോവാ. ഇതിനെത്ര അറിയോ?
Two thousand
Two thousand. Guys, ഇവര് കറക്റ്റ് പറയുന്നുണ്ട് ടു തൗസൻഡ്. പാൻറ്റിന് എത്ര?
three double nine.
Three double nine.
മുന്നൂറ്റി തൊണ്ണൂറ്റി.
അത്രക്കൊന്നും പറയല്ലേ ഗൈസ്, മുന്നൂറ് റുപ്യൻ്റെ പാൻ്റ് അത്.
Seriously?
ഏ ഇത് എത്ര പൈസ എന്നറിയോ?
ഇല്ല.
ഇത് മറ്റേ തുണി കൊണ്ട് ഉണ്ടാക്കുന്നതാ.
ഏത് തുണി?
ഏ പുലിനെ, പുലിയില്ലേ, പുലി,
പഴഞ്ചൻ തുണി. ആ,
പുലിത്തോല്.
അതെ, പുലിത്തോല് കൊണ്ട് ഉണ്ടാക്കിയ. ഗൈസ്, ഇത് വരിയം പുലിയില്ലേ?
കണ്ടാലും പറയും. അതല്ല,
എത്ര ദിവസമായി കഴിവില്ല?
ഏ
എത്ര ദിവസമായി ഇത് കഴിവിട്ട്?
ഈ പാന്റ് എത്ര
എന്താ പറഞ്ഞേ?
എത്ര ദിവസമായി കഴിവിട്ടത്?
ദിവസമായി കഴുകിയിട്ടെന്ന്.
കൈകിട്ടുന്നോ?
ആ,
ഞാൻ പുലിയെ പിടിക്കാൻ പോയിട്ട് ഇന്നലെയാണ് ഉണ്ടാക്കിപ്പിച്ചത്, അപ്പോൾ കൈകാൻ കഴിഞ്ഞില്ല. അല്ല, നിങ്ങൾ പോവല്ലേ? വെറുതെ ഇങ്ങനെ പണി കഴിഞ്ഞ് വന്ന് ടി വി തുറക്കാണ്. ഏ അപ്പോൾ ടി വിൻ്റെ സ്വിച്ച് നെക്കിയപ്പോൾ തന്നെ നേരെ പോയത് ന്യൂസ് ചാനലിലേക്കാ. അവിടെ പോയപ്പോൾ എന്തായിരിക്കും വന്നത്? പറ സൗദ, പറ സൗദ,
എന്ത്
അവിടെ എന്താ വന്നത്?
ന്യൂസാ?
പറ.
ഫ്രണ്ട്ഷിപ്പാ,
ഫ്രണ്ട്ഷിപ്പോ?
രണ്ട് പെണ്ണുങ്ങളോ?
ഓള് ടോപ്പല്ലേ? എത്ര ക്ലാസ് വരെ പഠിച്ച്?
ഞാൻ ഞങ്ങള് ഏഹ്, അത്ര പഠിച്ചിട്ടൊന്നുമില്ല, അത്ര
ആണ്
ഞാൻ ബി എസ് സി വരെ പഠിച്ചു,
വിദ്യാഭ്യാസമൊന്നുമില്ല.
പി എസ് സി പഠിച്ച്.
നേഴ്സിംഗ് കഴിഞ്ഞു.
ശരിക്കോ? നേഴ്സിങ്ങോ? മോനെ, ശരിക്കോ?
സത്യം.
ഓക്കെ, എന്നാൽ ജസ്റ്റ് ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നാ. എനിക്ക് ഞാൻ ഒരു സിനിമ ഷൂട്ട് ചെയ്യുന്നുണ്ട്.
ആ,
അപ്പോൾ ഇങ്ങനെ കഴിവുള്ളവരെ വേണ്ടി നേഴ്സിങ് ഒരു റോളുണ്ട്.
ആ ആ പോവാ.
നമുക്കെന്നാ പോയാലോ? പോവല്ലേ?
ആ,
ആളാണോ സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്?
അതെ, യെസ്.
സോറി, ഇല്ല.
ഡിമാൻഡാ അല്ലേ? ഡിമാൻഡ് ഇല്ലേ? ചെറിയ ഡിമാൻഡ് ഇല്ലേ?
ചെറുതൊന്നുമില്ല.
ആ, എന്തൊക്കെ നിങ്ങളുടെ ഡിമാ ആ ഡിമാൻഡ് എന്തൊക്കെ പറഞ്ഞോ?
നിങ്ങൾ കാസ്റ്റ് ചെയ്യോ? ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് അത്ര വലിയൊന്നുമില്ല, നായികയാവണം.
നായിക ആവണം. ഓക്കെ, പിന്നെ ആണല്ലേ?
ഇവളെ നായികയാക്കണം, എനിക്ക് അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ.
ഫ്രണ്ട്സ് ആയിരിക്കണം ഞങ്ങൾ ആ സിനിമയിൽ.
അപ്പൊ നിങ്ങൾക്കോ വേറെ എന്തൊക്കെ റോളാ വേണ്ടേ? വേറെ
വേറെ റോൾ അങ്ങനെയൊന്നും വേണം, ദുൽഖർ വേണോന്ന് എന്റെ വലിയ ആ വലിയൊരു ആഗ്രഹം.
ദുൽഖർ വേണം. ഓക്കെ, നിങ്ങൾക്കോ?
ഉണ്ണി മുകുന്ദൻ ആ മാർക്കോ സ്റ്റൈലൊക്കെ വരുന്ന
ഉണ്ണിമുകുന്ദ വേണം, മാർക്കോ സ്റ്റൈൽ വേണം. ഓക്കെ, പിന്നെന്തൊക്കെ വേണ്ടത്?
പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കഥ വേണം.
ആണല്ലേ? ഓക്കെ,
അത്
ലവ് സ്റ്റോറി ആയിരിക്കണം, അത് ഉറപ്പാ.
ലവ് സ്റ്റോറി വേണം.
എനിക്ക് ത്രില്ലർ വേണം, നല്ല ത്രില്ലർ വേണം.
ഓ അമ്പടി,
ലവ് സ്റ്റോറി
ലവ് സ്റ്റോറി സീനാണ്.
നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത ഒരു ത്രില്ല് വേണം.
ആ, ത്രില്ല് വേണം. ഓക്കെ, എങ്ങനെ ഇത് കറങ്ങി വരുന്നതാണോ അല്ലെങ്കിൽ ഇങ്ങനെ മരത്തിന്റെ മുകളിൽ കൂടെ?
കറങ്ങി വരുന്നതല്ലല്ലോ ത്രില്ല്, കറങ്ങി വരുന്നതല്ലല്ലോ ത്രില്ല്.
ഏ അല്ല, ഈ വണ്ടി ഇടിക്കുമ്പോ ഇങ്ങനെ മുകളിൽ കൂടെ പറന്ന് വണ്ടി ഇടിക്കണ്ട, ഞാൻ പറഞ്ഞുതരാം.
വണ്ടി ഒന്നും ഇടിക്കണ്ട, വണ്ടി ഒന്നും ഇടിക്കണ്ട.
ഈ കൽബ് കാണില്ലേ, കൽബ് കൽബില് അപ്പൊ ഇങ്ങനെ പെണ്ണ് ഓടി വരില്ല, അങ്ങനത്തെ ഒക്കെ സീന്.
ആ ഓക്കെ,
പീക്കൂന്ന് പറഞ്ഞ ഓടി വരില്ലേ.
പീക്കോ എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, നിങ്ങൾ കറക്റ്റ് ടീമാല്ലേ? ഓക്കെ, എങ്ങനെ അവിടെ വന്ന് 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 പെട്ടത്?
എന്താ
എങ്ങനെ എങ്ങനെ അവിടെ വന്ന് വന്ന് പെട്ട്?
ഞങ്ങള്
എന്റെ നാട് ഇവിടെ കോഴിക്കോടാ.
ഓക്കെ,
അപ്പൊ ഇവള് കൊല്ലമാണ്.
ഇവളുടെ കൂടെ വന്നതാ കൊല്ലം.
കൊല്ലം. ഓക്കെ, എപ്പോഴും ഞാൻ ചിരിച്ചോണ്ടിരിക്കില്ലേ? ഓക്കെ ഓക്കെ, അപ്പൊ
ഞങ്ങള് കൊല്ലക്കാരല്ലേ, ഞങ്ങൾ അങ്ങനെ.
ചിരി ആരോഗ്യത്തിന് നല്ലതല്ലേ എന്നല്ലേ?
അങ്ങനെ ഉണ്ടല്ലേ? ഞാൻ അന്നത്തെ ന്യൂസ് വായിച്ചില്ല, എന്താന്ന് അറിയില്ലല്ലോ. അങ്ങനെയൊക്കെ ന്യൂസ് വന്നപ്പോ ഓക്കെ, എന്താന്നറിയില്ല.
അതെ അതെ, ആരോഗ്യത്തിന് ഹാനികരമല്ല.
ഓക്കെ ഗൈസ്, നമുക്ക് ഒരു ഡാൻസ് കളിക്കുന്ന ടീമിനെ കണ്ടുമുട്ടിയിട്ടുണ്ട്. ഉമ്മേ, വലിയ ഡാൻസ് ഡാൻസറല്ലേ?
ഏ ഡാൻസ് ഒന്നല്ല.
ഞാൻ കണ്ട്, അടിപൊളി സ്റ്റെപ്പാണ്, ഒന്നുകൂടി ബെറ്റർ ആക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ വലിയ വലിയ കഴിവുള്ളവരാണ് ഞാൻ ഇപ്പോൾ കണ്ടുമുട്ടിയത്. ഓക്കെ, അപ്പോൾ വലിയ നിലയിലേക്ക് എത്തിയാൽ നമ്മളെ മറന്നു പോകരുത്.
ഓ ഇല്ല ഇല്ല. നിങ്ങളെ പേരെന്താ?
എൻ്റെ ചാനലിൻ്റെ പേര് Anas vlog twenty one. Camera നോക്കി രായി പറഞ്ഞോ. ഓക്കെ, പേരെന്താ? ഓക്കെ, അനൻ.
ഹനൻ.
ഏത് സ്റ്റെപ്പ് നിങ്ങളിപ്പോൾ കളിച്ചേ?
താത്തനെ കാണിച്ചു.
ഏ അല്ല, കളിച്ചോ, സീനൊന്നുമില്ല, കളിച്ചോ കളിച്ചോ, ഷൂട്ട് ചെയ്തോ. ഗൈസ്, ഇതാണ് ഇവരെ ക്യാമറമാന്. കളിച്ചോ കളിച്ചോ, പാട്ട് വെക്ക് പാട്ട് വെക്ക്,
എന്താണ്
വെച്ചോ വെച്ചോ.
നമ്മൾ പഠിച്ച് പഠിച്ചോണ്ട് പഠിച്ചിട്ട് വെച്ചിട്ട് നമ്മള് കളിച്ചോളാം.
ആ ഓക്കെ, പഠിച്ചില്ല, എനിക്ക് കരച്ചിൽ വരുന്നുണ്ട് കേട്ടോ.
ഇല്ല, പഠിച്ചോണ്ടിക്ക. എന്താ ചാനലിന്റെ പേരെന്താ?
ചാനലിൽ പേര് Anas vlog twenty one. Dance കളിക്കോ? ഒരു സ്റ്റെപ്പെങ്കിലും കളിക്ക് പ്ലീസ്. എനിക്ക് പെട്ടെന്ന് കണ്ടപ്പോ പറ സൗദ.
അമ്പടി പറ സൗദ, പറ സൗദ, സൗദ.
പഠിച്ചില്ല നമ്മള്, പഠിച്ചിട്ടില്ല. പഠിച്ചു.
എൻ്റെ സൗദയെ എനിക്ക് ഡാൻസ്, ഞാൻ എപ്പോഴും ഡാൻസ് കളിക്കുമ്പോൾ സൗദയെ ഓർമ്മിക്കല്. അപ്പോൾ സൗദ അതേമാതിരി ഡാൻസ് കളിക്കല്. വീട്ടിൽ പോകാനുണ്ട് ഗൈസ്. അപ്പോൾ ഇത്ര തന്നെ ഇന്നത്തെ പ്രാങ്ക് വീഡിയോസ് ഉള്ളൂ. ഒരു ജസ്റ്റ് ഒരു പ്രാങ്ക് ആയിരുന്നു കേട്ടോ. അപ്പോൾ ക്യാമറ നോക്കിയാൽ ആയി പറഞ്ഞു. ഓക്കെ, ജസ്റ്റ് ഒരു പ്രാങ്ക് ചെയ്തതാ, ജസ്റ്റ് ഒരു പ്രാങ്ക് ആയിരുന്നു കേട്ടോ. ഏ ഈ പബ്ലിക്കായിട്ട് ചെയ്യണ ഒരു പറ സൗദ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രാങ്കാണ്. അപ്പോൾ ക്യാമറ നോക്കിയാൽ ആയി പറഞ്ഞു. ജസ്റ്റ് ഇല്ലേ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നാ, ജസ്റ്റ് ഈ ഒരു പ്രാങ്ക് ചെയ്തതാ. ഓക്കെ, ഇത് ജസ്റ്റ് ഈ ഒരു പബ്ലിക് പറ സൗദ എന്ന് പറഞ്ഞിട്ട് മൊത്തത്തിൽ ഞാൻ പറയാൻ നേരത്ത് നിങ്ങൾ അമ്പടാന്ന് പറഞ്ഞ് കൊളാക്കി. ജസ്റ്റ് ഒരു പ്രാങ്ക് ചെയ്താട്ടോ, നിങ്ങൾ എണീച്ച് ഓടരുതേനി. ഓക്കെ, ഹാപ്പി അല്ലേ? ഓക്കെ, ജസ്റ്റ് ഒരു പ്രാങ്ക് ആട്ടോ. ക്യാമറ നോക്കി രായി പറഞ്ഞു. ഓക്കെ, നിങ്ങൾ പോലെ ജസ്റ്റ് ഇല്ലേ ഒരു പബ്ലിക് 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 പ്രാങ്ക് ചെയ്തതാ.
അല്ല, ചേട്ടന്റെ വർത്താനം കേട്ട് ഈ ബെഞ്ചിലൊക്കെ നീങ്ങി നീങ്ങി
ഓക്കെ, ഇനി തെറ്റിദ്ധരിക്കണ്ട, പ്രാങ്ക് ആയിരുന്നു.
അയ്യോ, മനസ്സിലായില്ല.
ഓക്കെ, അപ്പോൾ ക്യാമറ നോക്കി രായി പറഞ്ഞു.
ഹായ്.
ഓക്കെ, അപ്പോൾ യൂട്യൂബിൽ വെച്ച് കാണാം. ഓക്കെ, ജസ്റ്റ് ഞാൻ ഒരു പ്രാങ്ക് ചെയ്താട്ടോ. ക്യാമറ നോക്കി രായി പറഞ്ഞു. ഓക്കെ, പ്രാങ്ക് ആട്ടോ. ഓക്കെ, അപ്പോൾ യൂട്യൂബിൽ വെച്ച് കാണാം.
Okay, bye.
Okay, bye Guys. അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് പോവാണ്. എല്ലാം കഴിഞ്ഞ് നമ്മൾ ഹൈലൈറ്റ് മാളിൽ നിന്ന് വിട പറഞ്ഞ് പോവാണ്. ഇനിയിപ്പോൾ ഇവിടെ ഒരു പ്രാങ്കും ഇല്ല, ഒന്നുമില്ല. ഇനി നമ്മൾ പോവാണ്. ഇതായിരുന്നു നമ്മളന്നത്തെ പ്രാങ്ക് വീഡിയോ എടുത്ത ഹൈലൈറ്റ് മാള്. ഗൈസ്, ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. നമ്മൾ കുറച്ച് ഫാൻസിൻ്റെ മുന്നിൽ അകപ്പെട്ടു പോയി. അമ്മേ, ഇതെന്താ ആരാധക ശല്യമാണല്ലോ അവിടെ. അപ്പോൾ യൂട്യൂബിൽ വെച്ച് കാണാം.
ആ, okay.
Okay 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 guys, അപ്പോൾ ഇത്ര തന്നെ ഇന്നത്തെ പ്രാങ്ക് വീഡിയോസ് ഉള്ളൂ. ഇന്ന് ജസ്റ്റ് ഒരു പബ്ലിക് റിയാക്ഷൻ എടുത്താണ്, ഒരു കോമഡി പരമായിട്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളത്തെ വീഡിയോസ് കാണാം. ഓക്കെ, ശരി.